കോഴിക്കോട് മലാപ്പറമ്പിലെ പെൺവാണിഭ കേസിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം. അറസ്റ്റിലായ പ്രധാന പ്രതിയുടെ ഫോണിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് അന്വേഷണം. നടത്തിപ്പുകാർക്ക് പുറമേ നിന്നുള്ള സഹായം ലഭിച്ചിരുന്നതായി നേരത്തെ കണ്ടെത്തിയിരുന്നു.
മലാപ്പറമ്പിൽ പ്രമുഖ സ്വകാര്യ ആശുപത്രിയോട് ചേർന്നുള്ള അപ്പാർട്ട്മെന്റിൽ നടത്തിയ റെയ്ഡിലാണ് പെൺവാണിഭ സംഘം പിടിയിലായത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് സ്ത്രീകളെ എത്തിച്ചായിരുന്നു പെൺവാണിഭം. വയനാട് സ്വദേശി ബിന്ദു, ഇടുക്കി സ്വദേശി അഭിരാമി, കരുവൻതിരുത്തി സ്വദേശി ഉപേഷ് തുടങ്ങി ഒൻപത് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ ബിന്ദുവിന്റെ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് രണ്ട് പോലീസുകാരുമായി ബന്ധപ്പെട്ട സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. വിജിലൻസ്, കൺട്രോൾ റൂം എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്ന രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. കൂടുതൽ തെളിവുകൾക്കായി police mobile C D R പരിശോധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ച പരാതിയിൽ മെഡിക്കൽ കോളേജ് പോലീസ് ബിന്ദുവിനെ നോട്ടീസ് നൽകി വിട്ടയച്ചിരുന്നു. ഈ സമയം ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥർ ബിന്ദുവിനെ ഫോണിൽ ബന്ധപ്പെട്ടതായാണ് വിവരം. രണ്ടു വർഷത്തിനു ശേഷമാണ് പെൺവാണിഭ സംഘം മലാപ്പറമ്പിൽ താവളമാക്കിയത്. സംഘത്തിന് പുറമേ നിന്നുള്ള ചിലരുടെ സഹായം ലഭിച്ചതായി പോലീസിന് പ്രാഥമിക അന്വേഷണത്തിൽ വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസിന് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ അന്വേഷണ വിധേയമായി ജോലിയിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുണ്ട്. കൂടുതൽ തെളിവുകൾ ലഭിക്കുന്ന സാഹചര്യത്തിൽ തുടർ നടപടികളിലേക്ക് നീങ്ങാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. Janam, Kozhikode.